എയ്ഡഡ് വിദ്യാഭ്യാസ സ്ഥാപനങ്ങളെ ഏതോ മാഫിയാകളുടെ ഗണത്തിൽപ്പെടുത്തിയാണ് ഇടതുമുന്നണി സർക്കാർ കരുതുന്നത് എന്ന് ചിന്തിക്കാൻ പോരുന്ന ന്യായങ്ങൾ ഞങ്ങൾക്കുണ്ട്.
പ്രതിഷേധത്തിന്റെ അലയടികൾ അധ്യാപകരിൽ നിന്ന് കണ്ണൂരിന്റെ മണ്ണിൽ ഇന്ന് ഉയരുകയാണ്.
എൻ എസ് എസ് ആ ഉത്തരവിലൂടെ അവരുടെ നിയമനങ്ങൾ പാസ്സാക്കിയെടുത്തപ്പോൾ ക്രിസ്ത്യൻ ന്യൂനപക്ഷമായ കോർപ്പറേറ്റ് സ്കൂളിലെ അധ്യാപകരുടെ നിയമനങ്ങൾ യാതൊരു ധാർമ്മികതയുമില്ലാണ്ട് തടഞ്ഞു വെച്ചിരിക്കുന്നു.
എവിടെ പോയി നിങ്ങളുടെ നീതി? ഭിന്നശേഷി പേര് പറഞ്ഞ് നിയമനമെല്ലാം തട്ടിയൊതുക്കി.
കേരളത്തിലെ വിദ്യാഭ്യാസ ഉന്നമനത്തിന് ഏറ്റവും കൂടുതൽ സംഭാവന നൽകിയ ക്രൈസ്തവ എയ്ഡഡ് സ്കൂളുകൾ ഇന്ന് സർക്കാരിൽ നിന്ന് വലിയ വിവേചനം അനുഭവിക്കുന്ന ഒരു സാഹചര്യമാണ്. സഹിക്കാനാവാത്ത ഈ അവഗണനയ്ക്കെതിരെ കേരള കത്തോലിക്ക ടീച്ചേഴ്സ് ഗിൽഡും തലശ്ശേരി അതിരൂപതയും കോട്ടയം രൂപതയും അതുപോലെ തന്നെ കണ്ണൂർ രൂപതയും സംയുക്തമായി ഇന്ന് കളക്ട്രേറ്റ് പടിക്കിലേക്ക് വലിയ ഒരു പ്രതിഷേധ ജ്വാല ഇന്നിവിടെ സംഘടിപ്പിക്കുകയാണ്. ഈ ഒരു പ്രതിഷേധ ജ്വാലയിൽ പങ്കെടുക്കുവാൻ എത്തിയിരിക്കുന്നത്, നമ്മോടൊപ്പമായിരിക്കുന്നത് തലശ്ശേരി അതിരൂപത കോപ്പറേറ്റീവ് മാനേജർ ബഹുമാനപ്പെട്ട ഡോക്ടർ ഫാദർ സോണി വടശ്ശേരിയിൽ അച്ഛനാണ്. അച്ഛാ, ഈ ഒരു പ്രതിഷേധ ജ്വാലയിൽ എന്തൊക്കെ ആവശ്യങ്ങളാണ് അധ്യാപകർ ഉന്നയിക്കാൻ പോകുന്നത് സർക്കാരിനോട്?
പ്രധാനമായും നമ്മുടെ ആവശ്യം ഭിന്നശേഷി സംവരണവുമായി ബന്ധപ്പെട്ട് നിയമനങ്ങൾ തടസ്സപ്പെട്ടിരിക്കുന്ന ആയിരക്കണക്കിന് അധ്യാപകരാണ് കേരളത്തിലുടനീളമുള്ളത്. അത് എയ്ഡഡ് മേഖലയിൽ ക്രിസ്ത്യൻ മാനേജ്മെൻറ്റിൻ്റെ കീഴിലുള്ളത് മാത്രമല്ല, മറ്റ് മറ്റ് മാനേജ്മെൻറ്റിൻ്റെ കീഴിലുള്ളതുമായ അധ്യാപകരുടെ വലിയൊരു ഗണം ജോലി ലഭിച്ചിട്ടും അവരുടെ ജോലിയിൽ സ്ഥിര നിയമനം ലഭിക്കാതെയും അതുപോലെ ദിവസവേതനത്തിലും ജോലി ചെയ്യേണ്ടതായിട്ട് വരുന്നുണ്ട്. പലരുടെയും നിയമനങ്ങൾ പാസ്സാകാതെ പോകുന്നതിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട കാരണം ഭിന്നശേഷി സംവരണവുമായി ബന്ധപ്പെട്ടുള്ള ഈ തടസ്സങ്ങളാണ്. ഭിന്നശേഷി സംവരണം എന്ന് പറയുമ്പോൾ ഭിന്നശേഷിക്കാർക്ക് വേണ്ടി മാറ്റിവെക്കണമെന്ന് കോടതി ആവശ്യപ്പെട്ടിരിക്കുന്ന അത്രയും സീറ്റുകൾ നമ്മൾ മാറ്റിവെക്കുകയും ലഭ്യമായിരുന്ന എല്ലാ ഭിന്നശേഷിക്കാരെയും നമ്മൾ അവിടെ നിയമിക്കുകയും ചെയ്തിട്ടുണ്ട്. അതിനുശേഷം ഭിന്നശേഷിക്കാരില്ല എന്നുള്ളത് നമ്മുടെ ആരുടെയും പ്രശ്നവുമല്ല. അവർക്ക് വേണ്ടി അവർ വന്നു കഴിഞ്ഞാൽ എപ്പോൾ വേണമെങ്കിലും ജോലി കൊടുക്കാൻ ആവശ്യമായ മുഴുവനും സീറ്റുകൾ നമ്മളവിടെ ഒഴിച്ചിട്ടിട്ടുമുണ്ട്. എന്നിട്ടും സർക്കാർ ഇങ്ങനൊരു പിടിവാശി കാണിക്കുന്നത് കടുത്ത അനീതിയാണ്, അധ്യാപകരോടുള്ള ഒരു വെല്ലുവിളിയാണ്. ഈ ഒരു ആവശ്യത്തിന് വേണ്ടിയിട്ടാണ് ഇന്ന് കാത്തലിക് ടീച്ചേഴ്സ് ഗിൽഡിൻ്റെ നേതൃത്വത്തിൽ തലശ്ശേരി കോർപ്പറേറ്റ് എഡ്യൂക്കേഷൻ ഏജൻസിയുടെയും അതുപോലെ കണ്ണൂർ എഡ്യൂക്കേഷൻ ഏജൻസിയുടെയും അതുപോലെ തന്നെ കോട്ടയം ക്നാനായ എഡ്യൂക്കേഷൻ ഏജൻസിയുടെയും കീഴിലുള്ള അധ്യാപകർ ഇന്ന് അണിനിരന്ന് ഈ പ്രതിഷേധ സമരം നടത്തുന്നത്.
ഏകദേശം അഞ്ഞൂറോളം വരുന്ന അധ്യാപകർ ഇവിടെ അണിനിരക്കുകയാണ്. അവരുടെ വേദനകൾ സർക്കാരിനോട് പങ്കുവെക്കുക എന്ന ഉദ്ദേശത്തോടെ ഇന്ന് സമാധാനപൂർവമായ ഒരു പ്രതിഷേധ ധർണ ഇന്നിവിടെ സംഘടിപ്പിക്കുവാൻ പോവുകയാണ്. നമുക്ക് കൂടുതലായി ടീച്ചേഴ്സിനോട് തന്നെ ചോദിച്ചറിയാം അവരനുഭവിക്കുന്ന ദുരിതങ്ങളിലേക്ക്.
ഭിന്നശേഷി പ്രശ്നങ്ങൾ കാരണം ഞങ്ങൾ അധ്യാപകർ കോവിഡ് അനന്തരം ജോലി കയറിയ ആൾക്കാരെല്ലാം ശമ്പളവും മറ്റ് ആനുകൂല്യങ്ങളും മുടങ്ങുകയും അതുപോലെ അവർക്ക് ഇൻക്രിമെൻ്റ് കിട്ടാത്ത സാഹചര്യവും എല്ലാം ഉണ്ട്. എൻ എസ് എസ് പോലെയുള്ള മാനേജ്മെൻറ്റുകൾ കിട്ടിയ ആനുകൂല്യം ഞങ്ങൾക്കും കിട്ടണമെന്നാണ് ഞങ്ങൾ ആവശ്യപ്പെടുന്നത്.
ഭിന്നശേഷി സംവരണം ഏർപ്പെടുത്താൻ നമ്മുടെ വിദ്യാലയങ്ങളെല്ലാം തയ്യാറായി മാനേജ്മെൻറ്റ് ഗവൺമെൻറ് എഴുതി കൊടുത്തു. പക്ഷേ പതിനെട്ട് പതിനൊന്ന് രണ്ടായിരത്തി പതിനെട്ട് മുതൽ ചേർന്നവർക്ക് താൽക്കാലികമായും എട്ട് പതിനൊന്ന് രണ്ടായിരത്തി ഇരുപത്തൊന്ന് മുതൽ ചേർന്ന അധ്യാപകർക്ക് ദിവസവേതന അടിസ്ഥാനത്തിലാണ് നിയമനങ്ങൾ പാസ്സാകുന്നത്. അവർക്കൊരു പ്രൊവിഡൻറ്റ് ഫണ്ടോ S L I, G I S, MEDISEP തുടങ്ങിയ ആനുകൂല്യങ്ങളെല്ലാം നിഷേധിക്കുകയാണ്. ഭിന്നശേഷി സംവരണവുമായി ബന്ധപ്പെട്ട ഒഴിവുകളെല്ലാം മാറ്റിവെച്ചിട്ട് റോസ്റ്ററൊക്കെ അയച്ചിട്ട് തസ്തിക മാറ്റിവെച്ച അധ്യാപകരുടെ സ്ഥിര നിയമനങ്ങൾ ഗവൺമെൻറ് അനായാസകരമായി ദീർഘിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. നേരെ മറിച്ച് സമാന സ്വഭാവമുള്ള എൻ എസ് എസ് മാനേജ്മെൻറ്റുകളുടെ സ്കൂളുകൾക്ക് ഈ ആനുകൂല്യങ്ങളെല്ലാം കൊടുക്കാൻ വേണ്ടി സുപ്രീം കോടതി വിധി വന്ന സ്ഥിതിക്ക് അപ്പോൾ തന്നെ ഉത്തരവ് നൽകി അവരുടെ ശമ്പളങ്ങളും ആനുകൂല്യങ്ങളും കൊടുത്തു.
ഈ രാജ്യത്തിന്റെ സർവതോന്മുഖമായ വളർച്ചയ്ക്ക് വേണ്ടി വലിയ സംഭാവന ചെയ്തവരാണ് ഇവിടുത്തെ എയ്ഡഡ് അധ്യാപകരും അവിടുത്തെ സ്കൂളുകളും എന്നത് മനസ്സിലാക്കാൻ ഇതുവരെയും ഭരണകക്ഷിക്ക് കഴിയുന്നില്ല എങ്കിൽ അത് ഞങ്ങളുടെ കുഴപ്പമല്ല. കാര്യങ്ങൾ മനസ്സിലാക്കാനും നിഷ്പക്ഷമായി വിലയിരുത്താനുമുള്ള നിങ്ങളുടെ കഴിവുകേടാണ് എന്ന് പറയാതെ നിവൃത്തിയില്ല. പ്രിയപ്പെട്ടവരെ, ഓർക്കുക, ആയിരത്തി എണ്ണൂറ്റി മൂന്നില് ലണ്ടൻ മിഷണറിമാരാണ് ഈ കേരളത്തില് ആധുനിക വിദ്യാഭ്യാസം കൊണ്ടുവന്നത് എന്ന് നമുക്കറിയാം. അതുവരെയും വിദ്യാഭ്യാസം എന്നത് നാട്ടിലെ സവർണർക്ക് മാത്രം സംവരണം ചെയ്യപ്പെട്ട കാര്യമായിരുന്നു എന്നത് വസ്തുതയല്ലേ? അക്ഷരം പഠിച്ച ശൂദ്രന്റെ ചെവിയിൽ ഈയമുരുക്കി ഒഴിക്കണം എന്ന് പ്രമാണമുണ്ടാക്കി വെച്ച ഈ കേരളത്തിന്റെ മണ്ണില് നവോത്ഥാനത്തിന്റെ തിരിതെളിച്ചത് ഇവിടുത്തെ ക്രൈസ്തവ മിഷണറിമാരും അവരാരംഭിച്ച വിദ്യാഭ്യാസ സ്ഥാപനങ്ങളുമാണ് എന്നുള്ളത് വസ്തുതാപരമായി നിഷേധിക്കാൻ ഏത് രാഷ്ട്രീയ നേതാവിനാണ് ഇവിടെ കഴിയുന്നത് എന്ന് ന്യായമായും ഞങ്ങൾ ചോദിക്കുകയാണ്. ഇപ്രകാരം ഈ നാടിന്റെ സർവതോന്മുഖമായ വളർച്ചയ്ക്ക് വേണ്ടി അത്യധ്വാനം ചെയ്ത ഇവിടുത്തെ ക്രൈസ്തവ മിഷണറിമാർ തുടങ്ങിവെച്ച വിദ്യാഭ്യാസ സ്ഥാപനങ്ങളോട് സർക്കാർ പുലർത്തുന്നത് അങ്ങേയറ്റത്തെ വിവേചനപരമായ നിലപാടാണ്. ഈ സർക്കാർ മതേതരത്വത്തിൽ വിശ്വസിക്കുന്നുണ്ടോ എന്ന് ഞങ്ങൾക്ക് സംശയമുണ്ട്. കാരണം ഒരേ ജോലി ചെയ്യുന്ന ചില മതവിഭാഗക്കാർക്ക് ശമ്പളം കൊടുക്കുമ്പോൾ കത്തോലിക്ക മാനേജ്മെന്റുകൾക്ക് ശമ്പളം കൊടുക്കില്ല എന്ന ധാർഷ്ട്യത്തോടെ സർക്കാർ സംസാരിക്കുമ്പോൾ അത് അന്യായമാണ് എന്ന് വിളിച്ചു പറയാനുള്ള ആർജവത്വം ഇവിടുത്തെ കത്തോലിക്ക മാനേജ്മെന്റിനുണ്ട്. കാരണം ഞങ്ങൾ ഈ നാടിന്റെ നന്മയ്ക്ക് വേണ്ടിയാണ് ഞങ്ങളുടെ പള്ളിയുടെ പൊൻകുരിശ് വിറ്റും ഞങ്ങളുടെ ജനത്തിന്റെ പിടിയരി പിടിച്ചും ഈ പള്ളിക്കൂടങ്ങൾ ഇവിടെ സ്ഥാപിച്ചത്. അല്ലാതെ ആരെങ്കിലും ആരോപിക്കുന്നത് പോലെ മറ്റെവിടെ നിന്നെങ്കിലും കാശ് കൊണ്ടുവന്ന് ഞങ്ങൾ സ്ഥാപിച്ചതല്ല. ഈ നാടിന്റെ നന്മയ്ക്ക് വേണ്ടി ഈ നാട്ടിലെ ക്രൈസ്തവർ ചെയ്ത ധീരോദാത്തമായ സംഭാവനകളാണ് ഇവിടുത്തെ എയ്ഡഡ് സ്കൂളുകൾ എന്നത് സർക്കാർ മറക്കരുത്. ആ സർക്കാർ ഈ എയ്ഡഡ് സ്കൂളിലെ വിശിഷ്യ ക്രൈസ്തവ മാനേജ്മെന്റുകളിലെ എയ്ഡഡ് സ്കൂളുകളോട് കാണിക്കുന്ന ഈ വിവേചനം എന്ന് പറയുന്നത് അത് ജനാധിപത്യ വിരുദ്ധമാണ്, മതേതരത്വത്തിന് വിരുദ്ധമാണ് എന്ന് പറയാതെ നിവൃത്തിയില്ല. ഒരു മതവിഭാഗത്തിൽപ്പെട്ടവർക്ക് മാത്രം ശമ്പളം നൽകില്ല എന്ന് സർക്കാർ ദുർവാശി കാണിക്കുമ്പോൾ രാജാവേ അങ്ങ് ചെയ്യുന്നത് അന്യായമാണ് എന്ന് പറയാം. രാജാവ് തുണിയുടുത്തിട്ടില്ല എന്ന് വിളിച്ചു പറയാനുള്ള ആർജവത്വം ഇവിടുത്തെ ഈ കത്തോലിക്ക മാനേജ്മെന്റിനുണ്ട് എന്ന് ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിയോടും വിദ്യാഭ്യാസ മന്ത്രിയോടും ഭംഗ്യന്തരേണ പറയാൻ ഞാൻ ആഗ്രഹിക്കുകയാണ്. പ്രിയമുള്ളവരെ, ഈ നാളുകളിൽ ഒരു രാഷ്ട്രീയ പാർട്ടിയുടെ സംസ്ഥാന സമ്മേളനം നടക്കുകയാണ്. അവർ പാസാക്കിയ പ്രമേയത്തിലെ ഒരു വാചകം ഞാൻ ശ്രദ്ധിക്കുകയുണ്ടായി. അടിസ്ഥാന വർഗങ്ങളെ മറക്കുന്ന ഒരു ഭരണകൂടമാണ് ഇപ്പോൾ കേരളം ഭരിക്കുന്നത് എന്ന് പറഞ്ഞത് ഞങ്ങളല്ല, ഭരണത്തിൽ രണ്ടാം സ്ഥാനം കൈയാളുന്ന ഒരു കക്ഷി തന്നെയാണ് പറഞ്ഞത്. അടിസ്ഥാന വർഗങ്ങളെ മറക്കുന്ന ഭരണമാണ് ഇവിടെ നടക്കുന്നത് എന്ന്. ഇവിടെ ഇതാ പതിനേഴായിരം അധ്യാപകർക്ക് വേതനം നിഷേധിക്കുമ്പോൾ അത് അടിസ്ഥാന വർഗങ്ങളെ മറക്കുന്ന സർക്കാരിന്റെ ഭരണത്തിന്റെ പ്രത്യക്ഷ ദൃഷ്ടാന്തമാണ് എന്ന് പറയാതെ നിവൃത്തിയില്ല. ഈ പാവപ്പെട്ട മനുഷ്യര്, പതിനേഴായിരത്തോളം വരുന്ന അധ്യാപകര്, അവര് കഴിഞ്ഞ ആറും ഏഴും വർഷമായിട്ട് വേതനമില്ലാതെ പണിയെടുക്കുന്നു.
അവരെടുക്കേണ്ട പണി എന്താണ്? സർക്കാരിന്റെ ഭരണഘടനാപരമായ ഉത്തരവാദിത്വമാണ് കുഞ്ഞുങ്ങളെ വിദ്യ അഭ്യസിക്കുക അഭ്യസിപ്പിക്കുക എന്നുള്ളത്. അത് സൗജന്യമായ വിദ്യ സകല മനുഷ്യർക്കും നൽകുക എന്നത് സർക്കാരിന്റെ ഉത്തരവാദിത്വമാണ്. ഈ കേരളത്തിലെ പകുതിയിലധികം വിദ്യാഭ്യാസ സ്ഥാപനങ്ങളും നടത്തുന്നത് ഈ എയ്ഡഡ് മേഖലയിലാണ് എന്ന് നമുക്കറിയാവുന്നതല്ലേ? കേരളത്തിലെ വിദ്യാർത്ഥികളില് അറുപത് ശതമാനവും പഠിക്കുന്നത് ഈ എയ്ഡഡ് വിദ്യാഭ്യാസ മേഖലയിലാണ്. ഇതൊന്നും മറന്നുകൊണ്ട് സർക്കാർ സംസാരിക്കരുത്. എയ്ഡഡ് മേഖലയ്ക്ക് ഏതോ പാതിഥ്യം കൽപ്പിച്ച് അകറ്റി നിർത്തുകയും അവരെ ഏതോ വലിയ തിന്മയുടെ വക്താക്കളായി അവതരിപ്പിക്കുകയും ചെയ്യുന്ന സർക്കാരെ നിങ്ങൾ മനസ്സിലാക്കുക. സർക്കാരിന്റെ വിദ്യാഭ്യാസ സ്ഥാപനങ്ങളെക്കാള് ഈ നാട്ടിലെ സാധാരണ മനുഷ്യര് വിശ്വസിക്കുന്നത് ഇവിടുത്തെ ക്രൈസ്തവ മാനേജ്മെന്റുകളെയാണ് എങ്കിൽ അത് ഞങ്ങളുടെ കുറ്റമല്ല, അത് ഞങ്ങളുടെ വിശ്വാസ്യതയ്ക്ക് ജനം തരുന്ന അംഗീകാരമാണ് എന്നുള്ളത് സർക്കാർ മനസ്സിലാക്കിയിരിക്കേണ്ട സത്യമാണ്. രണ്ടായിരത്തി പതിനെട്ട് മുതൽ നിയമനം തടസ്സപ്പെട്ട ഈ അധ്യാപകര് അവരാത്മഹത്യയുടെ വക്കിലാന്നല്ല നമ്മൾ പറയുന്നത്, അവരിൽ പലരും ആത്മഹത്യ ചെയ്യാൻ തുടങ്ങി എന്നുള്ളതാണ് സർക്കാരെ നിങ്ങൾ മനസ്സിലാക്കാതെ പോകുന്ന സങ്കടകരമായ സത്യം. ഇത്രയും മനുഷ്യര് ഇങ്ങനെ ഉടുതുണിക്ക് മറുതുണിയില്ലാതെ കഷ്ടപ്പാടിൽ കഴിഞ്ഞിട്ടും അവരുടെ ആവശ്യങ്ങൾ പരിഗണിക്കേണ്ടതാണ് എന്ന് ചിന്തിക്കാൻ സർക്കാരിന് കഴിയുന്നില്ല എങ്കിൽ അത് എത്രയോ വലിയ പാതകമാണ്, എത്രയോ വലിയ ജനദ്രോഹപരമായ തീരുമാനമാണ് എന്നോർക്കുക. നീതി തേടി ഞങ്ങൾ കോടതിയെ സമീപിച്ചു. എൻ എസ് എസ് സുപ്രീം കോടതിയിൽ നിന്ന് അംഗീകാരം വാങ്ങി. കേരള ഹൈക്കോടതി ഇവിടുത്തെ കത്തോലിക്ക മാനേജ്മെന്റുകളുടെ കൺസോർഷ്യം കൊടുത്ത കേസിൽ വിധി പറഞ്ഞു, നാല് മാസത്തിനുള്ളിൽ സർക്കാർ ഈ കാര്യത്തിൽ അനുഭാവപൂർവമായ നിലപാടെടുക്കണമെന്ന്. മാസം നാല് എന്ന് പറഞ്ഞിട്ട് വർഷം ഒന്നരയായി. പക്ഷേ ഇതുവരെയും സർക്കാരിന്റെ ഭാഗത്ത് നിന്ന് ചെറുവിരൽ പോലും അനക്കിയില്ല എന്നുള്ളത് നമ്മൾ തിരിച്ചറിയണം. പ്രിയപ്പെട്ടവരെ, സർക്കാരിന് മറ്റെല്ലാ കാര്യങ്ങൾക്കും പണം ആവശ്യത്തിലധികമുണ്ട്. ഭരണ നേട്ടങ്ങൾ നാടിന്റെ നാനാഭാഗങ്ങളിലും എത്തിക്കാൻ സർക്കാർ വകയിരുത്തിയിരിക്കുന്നത് എത്ര കോടി രൂപയാണ് എന്ന് പത്രങ്ങളിലൂടെ ഞങ്ങൾ വായിച്ചറിഞ്ഞതാ. അല്ലയോ ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി, ഈ പാവപ്പെട്ട അധ്യാപകർക്ക് ഒരു നേരത്തെ ഭക്ഷണത്തിന് വകയൊരുക്കാൻ അവൻ അധ്വാനിച്ച ജോലിക്ക് കൂലി കൊടുക്കാൻ ഈ വകയിരുത്തിയ പണത്തിന്റെ പകുതി പോലും വേണ്ട എന്ന് ചിന്തിക്കുമ്പോഴാണ് ഈ പാവപ്പെട്ട അധ്യാപകരോട് കാണിക്കുന്ന അന്യായത്തിന്റെ നീളവും വീതിയും ഉയരവും ആഴവും ഞങ്ങൾ മനസ്സിലാക്കുന്നത്.
ബഹുമാനപ്പെട്ട സർക്കാർ ക്രൈസ്തവ മാനേജ്മെന്റിനെതിരായുള്ള ഈ വിവേചനത്തിനെതിരായാണ് ഇന്ന് കണ്ണൂർ കലക്ട്രേറ്റിൽ നടക്കുന്ന പ്രതിഷേധ മാർച്ചിലൂടെയും ധർണയിലൂടെയും കേരള ടീച്ചേഴ്സ് ഗിൽഡിന്റെ ആഭിമുഖ്യത്തിൽ ഞങ്ങൾ ആവശ്യപ്പെടുന്നത്. കണക്കനുസരിച്ച് കേരളത്തിൽ പതിനാറായിരത്തോളം അധ്യാപകർ നിയമന അംഗീകാരം ലഭിക്കാതെ ജോലി ചെയ്തു വരുന്നുണ്ട്. ഇത് അവരോടും അവരുടെ കുടുംബങ്ങളോടും കാണിക്കുന്ന അനീതിയാണ്. വേല ചെയ്യുന്നവന് വേതനത്തിനുള്ള അവകാശമുണ്ട്. ഈ നിയമന അംഗീകാരം വിവേചനരഹിതമായി സമവായത്തോടുകൂടെ ഉടനടി ക്രൈസ്തവ മാനേജിനു വേണ്ടി ഉത്തരവിറക്കണമെന്ന് ബഹുമാനപ്പെട്ട സർക്കാരിനോട് അഭ്യർത്ഥിച്ചുകൊണ്ട് എൻ്റെ വാക്കുകൾ ഉപസംഹരിക്കുന്നു.